എംപോക്സ് വൈറസ് ബ്രിട്ടീഷ് മണ്ണിൽ എത്തിച്ചേർന്നിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ എംപോക്സ് വാക്സിനുകൾ ശേഖരിച്ച് U K. Clade one mpox variant തിരിച്ചറിയുവാൻ U K Health Security Agency N H S ജീവനക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടു വർഷം മുൻപത്തെ വൈറസിനെ അപേക്ഷിച്ച് പുതിയ വേരിയന്റ് വേഗത്തിൽ പടരുന്നതും ഉയർന്ന തോതിൽ ജീവനെടുക്കുന്നതുമാണെന്ന് വിദഗ്ധർ പറയുന്നു. ഇതിനോടകം തന്നെ സ്വീഡനിലും പാകിസ്ഥാനിലും രോഗങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോങ്കോ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിൽ ആദ്യം കണ്ടെത്തിയ പുതിയ എംപോക്സ് വേരിയന്റ് ഇതുവരെയുള്ളതിൽ ഏറ്റവും അപകടകാരിയാണെന്നാണ് കരുതുന്നത്. പ്രാഥമിക ലക്ഷണങ്ങൾ ഫ്ലൂവിന് സമാനമാണ്. മുഖത്തു നിന്നുള്ള ചൊറിച്ചിൽ പിന്നീട് ശരീരം മുഴുവൻ പടരുകയും ഇൻഫെക്ഷനായി മാറുകയും ചെയ്യും. മുൻപ് ബ്രിട്ടനിൽ വൈറസ് ബാധിച്ചിട്ടുള്ള എംപോക്സ് ഇര ഹാറൂൺ ടൂളിനെ ലക്ഷണങ്ങളെ അവഗണിക്കരുത് എന്ന് ആവശ്യപ്പെടുന്നു. മെഡിക്കൽ ജീവനക്കാർ പോലും തന്റെ അവസ്ഥ മനസ്സിലാക്കാൻ സമയമെടുത്തു. ആംബുലൻസ് പലതവണ നിഷേധിക്കപ്പെട്ടു. രണ്ടാഴ്ച പനിയും വേദനയും കുടിവെള്ളവും കുടിക്കുവാനും ഭക്ഷണം കഴിക്കുവാനും കഴിയാതെ വന്നതോടെയാണ് അന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. News desk Magnavision.